തദ്ദേശസ്വയംഭരണ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഉളിയത്തടുക്കയിൽ എൻഡിഎ പൊതുയോഗം സംഘടിപ്പിച്ചു. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
This news brought you by
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
B J P ദേശീയോപാധ്യക്ഷൻ A P Abdullakutty പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോമാലി മുന്നണി, കോൺഗ്രസ് മാർക്സിസ്റ്റ് ലീഗ് മുന്നണി കോമാലി. നാളെ കേരള രാഷ്ട്രീയം അവരെ മുഖത്ത് നോക്കി പറയും, രാഷ്ട്രീയത്തിലെ കോമാളികളാണ് ഇവരെന്ന് പറയും. ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയാം, ബി ജെ പിയുടെ ഈ മുന്നേറ്റത്തെ നിങ്ങൾ മഹാസഖ്യമുണ്ടാക്കിയിട്ടൊന്നും തടയാൻ സാധിക്കില്ല. ബീഹാറിൽ സാധിച്ചിട്ടില്ല, ഹൈദരാബാദിൽ സാധിച്ചിട്ടില്ല, മധ്യപ്രദേശിൽ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് അംഗീകാരം? നരേന്ദ്രമോദിയുടെ സത്യസന്ധത, അഴിമതിയില്ല. അദ്ദേഹത്തിന്റെ ക്ഷേമ പദ്ധതികൾ കുളിർമഴയായി പെയ്തിറങ്ങുന്നു.
മധൂർ പഞ്ചായത്ത് B J P president Radhakrishna Surlu അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ എ പി അബ്ദുള്ളക്കുട്ടി ഷാളണിയിച്ച് ആദരിച്ചു. ബി ജെ പി ജില്ലാ സെക്രട്ടറി അശോക് സൂർലു, എൻ സതീശൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സുകുമാരൻ കുതിരപ്പാടി, പി ആർ സുനിൽ എന്നിവർ സംസാരിച്ചു. കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് രവീന്ദ്ര റൈ സ്വാഗതവും പാർട്ടി ജനറൽ സെക്രട്ടറി ഉമേഷ് ഘട്ടി നന്ദിയും പറഞ്ഞു. News desk, K C N.